ഹായ് ഡിയർ ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, welcome back. അപ്പോൾ ഞാനിന്ന് വന്നിട്ടുള്ളത് എല്ലാവർക്കും ഉപകാരപ്പെടുന്ന ഒരു കിച്ചൺ ടിപ്പുമായിട്ടാണ്. മല്ലിയിലൊക്കെ നമ്മൾ കടയിൽ നിന്ന് വാങ്ങിയാൽ ഫ്രിഡ്ജിൽ വെച്ചാൽ തന്നെ ഒന്നോ രണ്ടോ ദിവസം മാത്രമാണത് ഫ്രഷ് ആയിട്ടിരിക്കുകയുള്ളൂ. എന്നാൽ ഇതേ മല്ലിയില നമ്മൾ ഫ്രിഡ്ജിൽ മാസങ്ങളോളം വളരെ ഫ്രഷ് ആയിട്ട് നമുക്കെങ്ങനെ സ്റ്റോർ ചെയ്ത് വെക്കാമെന്നാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത്. ഇവിടെ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ ഇതുപോലെ വലിയ കെട്ടുകളായിട്ടാണ് നമുക്ക് മല്ലിയില കിട്ടുന്നത്. ആദ്യം തന്നെ നമ്മൾ ചെയ്യുന്നത് ഇതിൻ്റെ കെട്ടൊക്കെ ഒന്ന് അഴിച്ചിട്ടിട്ട് നമ്മൾ നന്നായിട്ടൊന്ന് പരത്തിയിടുക. ഇതിൻ്റെ ഉള്ളിൽ തന്നെ ചീഞ്ഞതോ അതല്ലെങ്കിൽ മഞ്ഞ കളറൊക്കെ ആയിട്ടുള്ള ഇലകളുണ്ടാവും. അതല്ലെങ്കിൽ ഇത് പറിക്കുന്ന സമയത്ത് വേറെ ഏതെങ്കിലും ചെടികളൊക്കെ ഇതിൻ്റെ ഉള്ളിൽ പെട്ടിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ തിരഞ്ഞെടുത്തിട്ട് കളയാണ് നമ്മൾ ആദ്യം ചെയ്യുന്നത്. ഇനി നമുക്ക് വേണ്ടത് ഇതുപോലുള്ളൊരു ബോട്ടിലാണ്. ഈ ബോട്ടിലിൻ്റെ അടിഭാഗം കുറച്ച് വലുപ്പത്തിൽ നമ്മളൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കുകയാണ്. ഇത് ഈ ഒരു വലുപ്പത്തിലാണ് നമുക്കിത് കട്ട് ചെയ്തിട്ട് എടുക്കേണ്ടത്. ഇനി നമ്മൾ ചെയ്യേണ്ടത് ഈ മല്ലിയില ഓരോന്നോരോന്നായിട്ട് ഇതുപോലെ അടുക്കിയെടുത്ത് വെക്കുക. ഇത് കുറേശ്ശെയായിട്ട് നമ്മൾ വെട്ടിയ ബോട്ടിലിൻ്റെ ഉള്ളിലേക്ക് ഇങ്ങനെ അടുക്കി വെച്ച് കൊടുക്കുക. ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ആ മുഴുവൻ മല്ലിയിലയും ഇതുപോലെ ഈ കപ്പിലേക്ക് നമ്മൾ ഫില്ല് ചെയ്ത് കൊടുക്കുക. ഈ ഒരു ഗ്ലാസ് നന്നായിട്ട് ഫില്ല് ചെയ്യുന്ന വരെ നമുക്കിത് വെച്ച് കൊടുക്കാം. അങ്ങനെ എല്ലാം വെച്ച് കൊടുത്തതിൻ്റെ ശേഷം ഏതെങ്കിലും ഭാഗത്ത് അതിൻ്റെ തണ്ടൊന്ന് പൊന്തി കിടക്കുന്നുണ്ടെങ്കിൽ നമുക്ക് ഈ സമയത്തത് താഴ്ത്തി വെക്കാം. ഇനി ഈ കപ്പിൻ്റെ ഉള്ളിലേക്ക് നമ്മൾ ഇതിലേക്ക് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുക്കുകയാണ്. ഏകദേശം ഒരു കാൽ ഭാഗത്തോളാണ് ഞാൻ വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടുള്ളത്. മല്ലിയിലയിൽ വാട്ടർ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ടാണ് കാൽ ഭാഗം മാത്രം വെള്ളം ഒഴിച്ച് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞത്. ഇനി ഞാനിതൊരു കവറിലേക്ക് മാറ്റുകയാണ്. നമ്മൾ മല്ലിയില കൊണ്ടുവന്ന അതേ കവറിലേക്ക് തന്നെയാണ് ഞാനിതിടുന്നത്.
ഇതുപോലെ കവറിലിട്ടതിന് ശേഷം അതിലുള്ള എയർ ആദ്യം നമ്മളൊന്ന് പുറത്തേക്ക് കളയണം. അതിനുശേഷം ഈ കവറിൻ്റെ മുകളിലായിട്ട് ഇതുപോലെ ഏതെങ്കിലും ഒരു ക്ലിപ്പ് വെച്ചിട്ട് നമുക്കൊന്ന് ഫിക്സ് ചെയ്തിട്ട് കൊടുക്കാം. ഇനി നമ്മൾ ഇതേപോലെ നമ്മുടെ ഫ്രിഡ്ജിൻ്റെ ഡോറിൽ ഇത് വെച്ചാൽ മാത്രം മതി. ഇത് ഞാൻ മൂന്നാഴ്ചയോളമായിട്ട് ഫ്രിഡ്ജിൽ ഇതേപോലെ തന്നെ സൂക്ഷിച്ചു വെച്ചിട്ടുള്ള മല്ലിയിലയാണ്. നിങ്ങൾക്കിത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും മൂന്നാഴ്ചയോളമായിട്ട് എത്രത്തോളം ഫ്രഷ് ആയിട്ടാണ് ഈ മല്ലിയില ഇരിക്കുന്നത് എന്ന്. ഇതിൻ്റെ കപ്പിൽ നമ്മൾ ഒഴിച്ചിട്ടുള്ള വെള്ളം രണ്ട് മൂന്ന് ദിവസം കഴിയുമ്പോൾ ജസ്റ്റ് ഒന്ന് നമ്മൾ ഒഴിച്ചിട്ട് പുതിയത് നിറച്ച് കൊടുത്താൽ മതി. അപ്പോൾ ഈ ഒരു ചെറിയ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇനി ഇതുപോലെ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. Good bye.